ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? നമുക്കിവിടെ രാവിലെ നല്ല ഞണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിത് എങ്ങനെയാ തേങ്ങ വറുത്തരച്ച് കറി വെക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ കല്യാണം കഴിഞ്ഞ് കായംകുളത്തോട്ട് വന്നതിന് ശേഷമാണ് കേട്ടോ ഇതെല്ലാം റെഗുലറായിട്ട് കഴിക്കാൻ തുടങ്ങിയത്. നമുക്ക് കോട്ടയത്തൊക്കെ ഇത് എപ്പോഴും ഒന്നും കിട്ടത്തില്ല. അപ്പോൾ ഇത് ഉണ്ടാക്കാനും എനിക്ക് വലുതായിട്ട് അറിയില്ല, ഞാൻ ക്ലീൻ ചെയ്യാനൊന്നും അറിയത്തേ ഇല്ലായിരുന്നു. ഇവിടെ വന്നിട്ടാണ് ഞാനതെല്ലാം പഠിച്ചത്. അപ്പോൾ ദേ ഞണ്ടിന്റെ ആ ഒരു പോർഷൻ നമ്മൾക്ക് ഈ പുറത്തെ ആ അതിന്റെ തൊണ്ടില്ലേ, അത് നമ്മൾ ഇളക്കിയെടുക്കാൻ പറ്റും. അത് ഇളക്കിയെടുത്തിട്ട് ഇതിനകത്ത് ഇങ്ങനെ നീണ്ട് നീണ്ട് നമ്മുടെ വാഴക്കുടപ്പിന്റെ അകത്തെ ആ ഒരു നമ്മൾ തേൻ കുടിക്കുന്ന ഒരു ഐറ്റം ഇല്ലേ, അതുപോലെ ഇരിക്കുന്ന ഒരു പോർഷനൊക്കെ ഉണ്ട് ഇതിന്റെ അകത്ത്. അതെല്ലാം നമുക്ക് പറിച്ച് കളയണം. എന്നിട്ട് ഇതിന്റെ എല്ലാ കാലിന്റെയും തുമ്പ് ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളയണം. അതുപോലെ ഇതിന്റെ നമ്മൾ ഈ ഇറുക്കുന്ന ആ ഒരു പാർട്ടില്ലേ, അതിന്റെ തുമ്പത്തൊക്കെ ഭയങ്കര മൂർച്ചയാണ്, മുള്ളു പോലെ നിൽക്കും. അതൊക്കെ കത്രിക വെച്ച് കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് പിന്നെ ഇതിനകത്തെ അഴുക്കൊക്കെ കളഞ്ഞ് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. കണ്ടില്ലേ, അതിന്റെ അകത്ത് ചീത്തയെല്ലാം പോയി. ഇനി അത് വെള്ളത്തിലിട്ട് നമുക്കെല്ലാം കഴുകണം. ഈ ഞണ്ടിന്റെ അകത്ത് മുട്ടയുണ്ട് കേട്ടോ. ആ യെല്ലോ കളറിൽ കാണുന്ന അതിന്റെ മുട്ടയാണ്. അത് നമുക്ക് ഈ കറിക്കകത്ത് ഇടാൻ വേണ്ടി എടുക്കാവുന്നതാണ്, കളയേണ്ട ആവശ്യമില്ല. അതിന്റെ മുട്ടയാണോ നെയ്യാണോ എന്താണെന്നറിയില്ല, പക്ഷെ അത് എടുക്കുന്നതാണ് കേട്ടോ. ഇനി നമുക്കൊരു ചട്ടി ചൂടാക്കാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഏറെ കറിവേപ്പില ആ എണ്ണയ്ക്കകത്തേക്ക് ഇട്ട് കറിവേപ്പില ഒന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വരുമ്പം 2 സവാള നീളത്തി അരിഞ്ഞതും പിന്നെ 1 കപ്പ് കൊച്ചുള്ളിയും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളിയും നീളത്തി അരിഞ്ഞാണ് കേട്ടോ. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വഴറ്റുമ്പോൾ ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം, അന്നേരം പെട്ടെന്ന് വഴണ്ട് കിട്ടും. ലേശം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, അതിനനുസരിച്ച് പിന്നീട് ഉപ്പ് ചേർക്കുക കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ചതച്ചത് ചേർക്കുകയാണ്, കൂടെ തന്നെ വെളുത്തുള്ളിയും രണ്ടും ഓരോ ടേബിൾ സ്പൂൺ വീതം കേട്ടോ. ഈ ഇഞ്ചി വെളുത്തുള്ളിയുടെ എല്ലാം പച്ചമണം മാറുന്നവരെ നന്നായി വഴറ്റി കൊടുക്കണം. കൂടുതൽ ഞാൻ എരിവിന് വേണ്ടിയിട്ട് 2 പച്ചമുളക് നെടുകെ കീറിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. ഈ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ അരപ്പിന് വേണ്ടിയിട്ടുള്ള കുറച്ച് തേങ്ങ വറുത്തെടുക്കാം. ആദ്യമായിട്ടൊരു പാനിലേക്ക് ഒരു ടീസ്പൂൺ പെരുംജീരകം, 1 ടീസ്പൂണോളം കുരുമുളക്. ഇത് ഒരുവിധം എരിവുള്ളതൊരു കറിയാണ് കേട്ടോ. ഇനി നമുക്ക് വേണ്ട തേങ്ങയാണ്. ഞാനിവിടെ 1 കപ്പ് തേങ്ങ എടുക്കുന്നുണ്ട്, ചെറിയ തേങ്ങ.
കൂടുതൽ കുറച്ച് കറിവേപ്പിലയും ഒപ്പം തന്നെ രണ്ടോ മൂന്നോ കൊച്ചുള്ളി ചെറുതായി അരിഞ്ഞതും പിന്നെ ഇച്ചിരി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നമുക്കിത് നന്നായിട്ട് ചുവന്ന രീതിയിൽ വറുത്തെടുക്കണം. ഞാൻ ഈ പെട്ടെന്ന് വറുത്ത് കിട്ടാൻ വേണ്ടി എപ്പോഴും ഞാനൊരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കും കേട്ടോ. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ. അത് പെട്ടെന്ന് വറുത്ത് കിട്ടുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് എത്ര കണ്ട് ശരിയാണെന്ന് എനിക്കറിയില്ല, എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എപ്പോഴും തേങ്ങ വറുക്കുമ്പോൾ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് വറുക്കാറുണ്ട്. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയ തക്കാളി ചെറുതായി അരിഞ്ഞും കൂടി ഇട്ട് നന്നായിട്ട് തക്കാളി ഉടഞ്ഞു വരുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ സമയത്ത് തേങ്ങയും കൂടെ നോക്കുക, തേങ്ങ കരിഞ്ഞു പോകരുത്. ഇപ്പം നന്നായി മൂത്ത് വരുന്നുണ്ട്. കുറച്ചുകൂടെ ഒന്ന് മൂത്തോട്ടെ. കുറച്ചുകൂടെ മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒന്നെങ്കിൽ ഈ തീ ഓഫ് ചെയ്തിട്ട് പൊടി ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ തീ ഏറ്റവും കുറച്ച് വെച്ചിട്ട് 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി, ഇത് രണ്ടും നന്നായിട്ട് വഴറ്റി മൂപ്പിച്ചെടുക്കുക. ഈ പൊടിയിടുമ്പോൾ വളരെ ശ്രദ്ധിക്കണം കേട്ടോ. അത് നമുക്ക് കരിയൊന്ന് തോന്നുകയാണെങ്കിൽ തീ ഓഫ് ചെയ്തിട്ട് ഇട്ടാലും മതി. എന്നിട്ടിത് വെള്ളം തൊടാതെ അരച്ചെടുക്കണം. ഇതിപ്പം കണ്ടില്ലേ, വെള്ളം തൊട്ടിട്ടേ ഇല്ല. നല്ല എണ്ണ തെളിഞ്ഞ് അരപ്പ് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഈ അരപ്പൂടെ നമ്മുടെ ഈ തക്കാളി വെന്തുടഞ്ഞതിലേക്ക് ചേർത്തിട്ട് ഒന്ന് ഇളക്കി അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അതൊന്ന് തിളപ്പിക്കണം. നമ്മൾ ഈ വറുത്തരച്ച കറികൾ ഉണ്ടാക്കുമ്പോൾ പരമാവധി ഈ അരപ്പ് വെള്ളം തൊടാതെ അരച്ചെടുക്കാൻ നോക്കട്ടോ. അത് മിക്സിയിലാണേലും അരകല്ലിനാണേലും അതിനാണ് കൂടുതൽ ടേസ്റ്റ്. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഞണ്ടിൻ്റെ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മൾ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഞണ്ടിൻ്റെ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഓരോ ഞണ്ടും നടുവേ രണ്ടായിട്ട് മുറിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് ചാറിലൊക്കെ ഒന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിലാക്കിയിട്ട് പയ്യെ പയ്യെ തിളപ്പിച്ച് എടുക്കണം. ഇതിപ്പം നമ്മുടെ ഞണ്ട് പകുതി വെന്തിട്ടുണ്ട്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. ഈ ഞണ്ടൊക്കെ വെക്കുമ്പോൾ വലിയ പാത്രമല്ല, നമ്മൾ ഈ ചട്ടിയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇച്ചിരി പാടാണ് ഇളക്കാൻ കേട്ടോ. ഇളക്കി ഇളക്കി കൊടുക്കുക. ഞണ്ട് എണ്ണയെല്ലാം തെളിഞ്ഞ് ചാറെല്ലാം കുറുകി വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. അവസാനമായിട്ട് നമുക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാല പൗഡർ കൂടി ഇതിലേക്ക് തൂവി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു പഞ്ചസാര കൂടി ഇട്ടാൽ നമ്മുടെ കറി റെഡിയായി. വളരെ ടേസ്റ്റി ആയൊരു കറിയാണ്, എല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ.